ഹലോ ഗായ്സ്, കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്നുറങ്ങിപ്പോയി. ഇനിയിപ്പം എണീറ്റ് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാമെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഞാൻ കുറച്ച് പപ്പയ്ക്ക എൻ്റെ കണ്ണിൽപ്പെട്ടത്. കുറച്ച് ദിവസമായി വന്നിട്ട് പപ്പയ്ക്ക. അപ്പോൾ എന്നാൽ പിന്നെ പപ്പയ്ക്ക കൊണ്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിക്കും.
ചേട്ടത്തി രണ്ട് പപ്പയ്ക്ക തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പപ്പയ്ക്ക ഞാൻ എടുത്തുകൊണ്ട് വന്ന് കട്ട പച്ച പപ്പയ്ക്കയായിരുന്നു. അപ്പോൾ ഞാനത് കൊണ്ടുവന്ന് പഴുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ച്, അത് കഴിഞ്ഞിട്ട് അപ്പോഴായിരുന്നു ഓണവും പിന്നെ എറണാകുളത്ത് പോക്കും ഒക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ അതങ്ങ് മറന്നുപോയി. ഇപ്പോഴെനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും ആ പപ്പയ്ക്ക എന്ത് സ്റ്റേജ് ആയെന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് നോക്കിക്കോട്ടെ. പപ്പയ്ക്ക അതേ ഈ കോലമായിട്ടുണ്ട്. അയ്യോ, ഇത് തോന്നുന്നുണ്ട, ഈ കോലമായിട്ടുണ്ട് പപ്പയ്ക്ക. രണ്ട് പപ്പയ്ക്ക ഇതേപോലെ തന്നെയായിരുന്നു. നമുക്കിനി ഇത് വെച്ചിരുന്ന് ഇനി വെച്ചിരുന്ന് ഞാൻ പഴുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് ഒരു രക്ഷയും കാണത്തില്ല, ഇത് കളയാനേ കൊള്ളത്തുള്ളൂ. എന്തായാലും നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. എന്തായാലും
പപ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതിൻ്റെ ഗുണം കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് കളയത്തതേ ഇല്ല.
ശരീരഭാരം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇത് ഡെയിലി ഭക്ഷണത്തിനൊപ്പം ഉൾപ്പെടുത്തുന്ന ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെയാണ് ആർത്തവ സംബന്ധമായി കഠിനമായിട്ട് വേദന അനുഭവിക്കത്തില്ലേ മാസത്തിൽ, അങ്ങനെയുള്ളവരിത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഏറ്റവും ഗുണം ചെയ്യുന്നതായിരിക്കും. പിന്നെ കൊളസ്ട്രോൾ വരാതിരിക്കാൻ, സന്ധി വേദനയ്ക്ക്, മലബന്ധത്തിനൊക്കെ നല്ലതാണ്. പിന്നെ വിറ്റാമിൻ A, B, C, K ഒക്കെ ഇതിലുണ്ട്. പിന്നെ പപ്പൈൻ എന്ന് പറയുന്ന എൻസൈം ഉള്ളതുകൊണ്ട് ഇത് നമ്മുടെ ആരോഗ്യത്തെ ഏറ്റവും അടിപൊളിയാക്കി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി കളയല്ലേ ആരും.
പപ്പയ്ക്ക അടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കിക്കളയാം. കുറച്ച് മധുരം കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി പഞ്ചസാര ഇട്ടത്. കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് മധുരം കുറവുണ്ട്. നമുക്ക് വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ മധുരം ഇല്ലയെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ പിന്നെ പിള്ളേരൊക്കെ എടുത്ത് കളയും, ഞാനാണെങ്കിലും കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ കുറച്ച് ഇച്ചിരി പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. കഴിച്ചു, അടിപൊളി ടേസ്റ്റ്, സൂപ്പർ. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, വെറും പപ്പയ്ക്കയും പിന്നെ ഇട്ടു പഞ്ചസാരയും, അത് മാത്രം ഇട്ടിട്ട് അടിച്ചെടുത്തതാണ്. പാലൊന്നും ഒഴിച്ചിട്ടില്ല. പാലൊഴിക്കാൻ തണുത്തതായിരുന്നു, കുഞ്ഞിന് ഇച്ചിരി പനിയായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ എന്തായാലും പപ്പയ്ക്ക. അപ്പോൾ ഇതുപോലെ ഷെയർ ചെയ്യുന്ന എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.